ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
CPI(M) സംയോജിത പച്ചക്കറി കൃഷിയുടെ erumapetty ഗ്രാമപഞ്ചായത്ത് ചിറ്റണ്ട ഒൻപതാം വാർഡ് തല ഉദ്ഘാടനം CPI(M) area committee അംഗവും erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ എസ് ബസന്തലാൽ നിർവഹിച്ചു.
ചിറ്റണ്ട ഒൻപതാം വാർഡിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. CPI(M) ലോക്കൽ കമ്മിറ്റി അംഗം T S Azeez, K T Suresh Kumar, Chittanda branch secretary T A Ashiq, P Manoharan, T U Syed Muhammad, K S Aravindakshan എന്നിവർ പങ്കെടുത്തു.
ഭക്ഷ്യ സ്വയം പര്യാപ്തത, സുരക്ഷിതമായ പച്ചക്കറി എന്ന കാഴ്ചപ്പാടോടുകൂടി ജനകീയ ജൈവ പച്ചക്കറി എന്ന നിലയിൽ തുടങ്ങി ഇപ്പോൾ സംയോജിത കൃഷിയിലേക്ക് എത്തി നിൽക്കുന്നത്. ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലേക്ക് എത്താനായില്ലെങ്കിലും സുരക്ഷിതമായ പച്ചക്കറിയിലേക്ക് നമുക്ക് പോകാൻ കഴിയുന്ന പുതിയ കാലത്തെ കോവിഡാനന്തര കാലഘട്ടത്തിലെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുക എന്ന നിലയിലാണ് ഇതിനെ പാർട്ടി കാണുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി തരിശായി കിടക്കുന്ന സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാൻ കഴിയുന്ന ദീർഘകാല അടിസ്ഥാനത്തിലും ഹ്രസ്വകാല അടിസ്ഥാനത്തിലുമുള്ള വിളകളെ കൃഷി ചെയ്യിക്കുക എന്ന പുതിയ കാർഷിക സംസ്കാരത്തിലേക്ക് കേരളത്തെ കേന്ദ്രം കേരളത്തിന് ലഭ്യമാക്കേണ്ട സംഗതികൾ മുഴുവൻ തടഞ്ഞു വെക്കുമ്പോഴും കേരളം ഓരോ മേഖലയിലും സ്വയം പര്യാപ്തത നേടാൻ ആവശ്യമാകുന്ന നിലയിലുള്ള ക്യാമ്പയിൻ, ഒരു പ്രചരണ ക്യാമ്പയിൻ എന്ന നിലയിൽ കൂടിയാണ് ഇത് ഏറ്റെടുക്കുന്നത്. തീർച്ചയായും ഒമ്പതാം വാർഡ് സംയോജിത കൃഷി കർഷക കൂട്ടായ്മ എന്ന നിലയിൽ ഇവിടെ രൂപപ്പെടുത്തിയ സാങ്കേതിക സമിതിയാണ് ഇക്കാര്യം നിർവഹിക്കപ്പെടുന്നത്.
VCV news, Chittanda.